നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ അഭിമാനമായ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായ തേജസ് ദുബായിലെ ഒരു എയർ ഷോയിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. എയർ ഷോയിൽ ഈ വിമാനം ആകാശത്തേക്ക് പറന്നുയരുന്നതും ആകാശത്ത് വെച്ച് ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിക്കുന്നതും പിന്നീട് നേരെ താഴേക്ക് പോകുന്നതും താഴെ വീണ് തകരുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാമുണ്ട്. അതായത് സാധാരണഗതിയിൽ ഇങ്ങനെയൊരു യുദ്ധവിമാനം അപകടത്തിൽപ്പെടുമ്പോൾ അതിലെ പൈലറ്റ് ഇജക്റ്റ് ചെയ്ത് സുരക്ഷിതനായി പാരച്യൂട്ടിൽ താഴെ ഇറങ്ങാറുണ്ട്. അങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പൈലറ്റിന് ഇജക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത ഏതോ സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ വിമാനം അപകടത്തിൽപ്പെടുന്നതോടുകൂടി ഒരു പൈലറ്റിന് വീരമൃത്യു വരിക്കേണ്ടി വരുന്നു. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവത്തിൻ്റെ പേരിൽ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ചില മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള വാർത്തകൾ നൽകുന്നുണ്ട്. അതായത് തേജസ് വിമാനം വാങ്ങാനായി ധാരാളം രാജ്യങ്ങൾ കാത്തിരിപ്പുണ്ട്. ഇന്ത്യയുടെ തേജസ് വിമാനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് 9ലേറെ രാജ്യങ്ങൾ ഇന്ത്യയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പല രാജ്യങ്ങളും ഈ ചർച്ച ഫൈനലൈസ് ചെയ്യുന്നതിൻ്റെ ഒരു അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു തേജസ് വിമാനം ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തേജസിനെ കുറിച്ച് സംശയം ഉയർന്നിട്ടുണ്ട്. ഇന്ത്യ യുദ്ധവിമാനം വിൽക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ പല രാജ്യങ്ങൾക്കും അത്ഭുതകരമാണ്. പക്ഷേ അത് അത്ഭുതപ്പെട്ടേ മതിയാകൂ, അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ യുദ്ധവിമാനമായ തേജസ് അപകടത്തിൽപ്പെടുമ്പോൾ ഈ രാജ്യങ്ങൾ വാങ്ങാനായി ക്യൂ നിൽക്കുന്ന രാജ്യങ്ങളിൽ ആശങ്കയുണ്ടെന്നും ഇന്ത്യയുടെ അഭിമാനത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് വലിയൊരു കളങ്കമായി അല്ലെങ്കിൽ വലിയ ആശങ്കയായി ഈ അപകടം മാറി എന്നുമൊക്കെയുള്ള വാർത്തകൾ. അതായത് രാജ്യത്തിന് ഒരു അപകടം പറ്റുമ്പോൾ സന്തോഷിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ നൽകുന്നത് കണ്ടു. പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ, ഈ എയർ ഷോയിൽ പങ്കെടുത്ത പാകിസ്ഥാന്റെ വ്യോമസേന ഉദ്യോഗസ്ഥർ ഇന്ത്യൻ വിമാനം താഴേക്ക് പതിക്കുന്നത് കണ്ട് പൊട്ടിച്ചിരിച്ചു എന്നൊക്കെ പറഞ്ഞ് പല വാർത്തകളുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഈ സംഭവം? ഇങ്ങനെ ഒരു വിമാനം അപകടത്തിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഈ വിമാനവുമായി ബന്ധപ്പെട്ട കരാറുകളെല്ലാം വാങ്ങാൻ നിൽക്കുന്ന രാജ്യങ്ങൾ അവസാനിപ്പിക്കുമോ? ഈ അപകടത്തെ തുടർന്ന് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ യുദ്ധവിമാനം വാങ്ങണമെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷമായിരിക്കും അത് വാങ്ങുക. ഈ യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ടാൽ ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞ് ആരും പോവുകയൊന്നുമില്ല. സത്യത്തിൽ ഒരു യുദ്ധവിമാനം ഒരു എയർ ഷോയിൽ തകർന്നു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതിലൊരു പൈലറ്റിന് വീരമൃത്യു വരിച്ചിട്ടുണ്ട്. പക്ഷേ രാജ്യത്തിൻ്റെ പ്രതിരോധ രംഗത്തെ ഒരു കാരണവശാലും ബാധിക്കുന്ന ഒരു അപകടമേ അല്ല. കാരണം ചില കണക്കുകൾ നമുക്ക് പരിശോധിക്കാം. അതായത് ലോകമെമ്പാടുമുള്ള ചില പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ അപകടങ്ങളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. US-ന്റെ F-35 അത്യാധുനിക വിമാനമാണല്ലോ. ഈ വിമാനം ഈ അടുത്ത കാലത്ത് വന്നതാണ്. 5ാം തലമുറയോ 5.5 ഒക്കെയാണ് ഈ F-35 യുദ്ധവിമാനം. ആ യുദ്ധവിമാനം 12 എണ്ണമാണ് അപകടത്തിൽപ്പെട്ട് തകർന്നത്. US-ന്റെ F-22 അത് 7 എണ്ണമാണ് ഇതുവരെ അപകടത്തിൽപ്പെട്ട് തകർന്നത്. US-ൻ്റെ തന്നെ F-16 അടക്കം US-ൻ്റെ വലിയ അത്യാധുനിക, ഒരിക്കലും തെറ്റുപറ്റാത്ത, ഒരിക്കലും അപകടം പറ്റാത്ത എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ വസ്തുത അതല്ല. F-16 650 വിമാനങ്ങളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് തകർന്നത്. റഷ്യയുടെ MiG-21 1001 ഒരു 200 യുദ്ധവിമാനങ്ങളാണ് ഇതുവരെ അപകടത്തിൽപ്പെട്ടത്. റഷ്യയുടെ MiG-23 300 വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ചൈനയുടെ J-15 6 വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ഫ്രാൻസിൻ്റെ റാഫേൽ 4 വിമാനങ്ങൾ ഇതുവരെ അപകടത്തിൽപ്പെട്ടു. യൂറോ ഫൈറ്റർ ടൈഫൂൺ എന്ന യുദ്ധവിമാനം അത് 24 വിമാനങ്ങളാണ് ഇതുവരെ താഴെ പോയത്. ബ്രിട്ടീഷ് ജാഗ്വാർ 42 എണ്ണം താഴെ പോയി. ഈ ഗണത്തിലാണ് ഇന്ത്യയുടെ തേജസ്. 2001 മുതൽ ഇന്ത്യയുടെ തേജസ് പറക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെ രണ്ടേ രണ്ട് അപകടങ്ങൾ മാത്രമാണ് ഉണ്ടായത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം ഉൾപ്പെടെ അത് ഒഴിച്ചു നിർത്തിയാൽ 2024 രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഒരു അപകടം ഉണ്ടായതിന് പുറമെ ഇപ്പോൾ മാത്രമാണ് അപകടം സംഭവിച്ചത്. അതായത് ലോകത്തിലെ വൻകിട രാജ്യങ്ങൾ അമേരിക്ക, റഷ്യ, ഫ്രാൻസ് ഇവിടങ്ങളിലൊക്കെയുള്ള പേരുകേട്ട യുദ്ധവിമാനങ്ങൾ തേജസിനേക്കാൾ കൂടുതൽ എണ്ണം തകർന്നിട്ടുണ്ട്. തീർച്ചയായും MiG-21-നൊക്കെ വലിയ കാലപ്പഴക്കമുണ്ട്. തേജസ് ഈ അടുത്ത കാലത്ത് വന്ന യുദ്ധവിമാനമാണ് എന്ന് പറയാം. പക്ഷേ എങ്കിൽ പോലും ഈ വർഷത്തിനുള്ളിൽ, ഈ 25 വർഷത്തിനുള്ളിൽ രണ്ടേ രണ്ട് അപകടങ്ങൾ മാത്രമേ, 2015 മുതൽ ഇത് സേനയുടെ ഭാഗമാണ്, നമ്മൾ തേജസ്സുമായി യുദ്ധത്തിന് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടി ഇതുവരെയും പരിശീലന പറക്കലുകൾ നടത്തിയിട്ടുണ്ട്, നിരവധി എയർ ഷോയുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടും ഒരു 2 വിമാനങ്ങൾ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത് എന്നത് രാജ്യത്തിന് ആശ്വസിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള ഒരു വലിയ സംഭവമല്ല തേജസ് യുദ്ധവിമാനം തകർന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കണക്കുകളാണ്. ഇനി മറ്റൊരു കണക്ക് കൂടി പറയാം. അതായത് 21-ാം നൂറ്റാണ്ടിൽ 2000-ന് ശേഷം 2025 വരെ എയർ ഷോകളിൽ തകർന്ന യുദ്ധവിമാനങ്ങളുടെ നിരക്ക് നമുക്ക് പരിശോധിക്കാം. അതായത് 2001 മുതൽ 2025 ഇന്നലെ വരെ 177 യുദ്ധവിമാനങ്ങളാണ് ലോകമെമ്പാടും എയർ ഷോ നടത്തുന്നതിനിടയിൽ തകർന്നു വീണത്. എന്ന് പറഞ്ഞാൽ ഈ എയർ ഷോയിൽ അപകടമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അത്ര വിരളമായ സംഭവമല്ല. ഓരോ വർഷവും ശരാശരി 7 വിമാനങ്ങൾ വീതം എയർ ഷോ നടത്തുന്നതിനിടയിൽ മാത്രം, യുദ്ധമല്ല, പരിശീലന പറക്കലല്ല, എയർ ഷോ നടത്തുമ്പോൾ മാത്രം തകർന്നു വീണിട്ടുണ്ട്. 2001-ൽ 5 വിമാനങ്ങളാണ് തകർന്നത്. 2002-ൽ 8 വിമാനങ്ങളാണ് തകർന്നത്. അതായത് 2021 മുതൽ 2025 വരെ 33 വിമാനങ്ങളാണ്, യുദ്ധവിമാനങ്ങളാണ് എയർ ഷോ നടത്തുന്നതിനിടയിൽ തകർന്നത്. 2016 മുതൽ 2020 വരെ 40 യുദ്ധവിമാനങ്ങൾ എയർ ഷോ നടത്തുന്നതിനിടയിൽ തകർന്നിട്ടുണ്ട്. 2011 മുതൽ 2015 വരെ 48 വിമാനങ്ങളാണ് തകർന്നത്. 2006 മുതൽ 2010 വരെ 31 വിമാനങ്ങൾ തകർന്നിട്ടുണ്ട്. 2001 മുതൽ 2005 വരെ 25 വിമാനങ്ങൾ തകർന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ 21-ാം നൂറ്റാണ്ടിൽ 2000-ന് ശേഷം ഏതാണ്ട് ഈ തേജസ് പറക്കാൻ തുടങ്ങിയതിന് ശേഷം 177 യുദ്ധവിമാനങ്ങളാണ്, പേരുകേട്ട യുദ്ധവിമാനങ്ങളാണ് എയർ ഷോകൾക്കിടയിൽ തകർന്നു വീണത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇത്തരം എയർ ഷോകൾക്കിടയിൽ അപകടം ഏതാണ്ട് പതിവാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ വർഷവും 7 യുദ്ധവിമാനങ്ങൾ ഈ എയർ ഷോയിൽ മാത്രം തകർന്നു വീഴുന്നുണ്ട്. ഇതാണ് രണ്ട് കണക്കുകൾ. ഇത് കണക്കുകൾ തീർച്ചയായും പരിശോധിച്ചാൽ ഈ രാജ്യത്തിനുണ്ടായ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം എന്ന് പറയുന്നത് തേജസ് വാങ്ങാനിരിക്കുന്ന രാജ്യങ്ങൾ ഈ അപകട വാർത്ത കേട്ട് ഉടനെ പേടിച്ചോടുന്ന രീതിയിലുള്ള വാർത്തയല്ല. ഈ രണ്ട് വിമാന അപകടങ്ങളും, തേജസിൻ്റെ രണ്ട് വിമാന അപകടങ്ങളും പൈലറ്റുമായി ബന്ധപ്പെട്ട, പൈലറ്റിൻ്റെ ഓപ്പറേഷണൽ എഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട അപകടങ്ങളാണ്. ഇത് തീർച്ചയായും MiG-21 പകരം വന്ന ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ വലിയ മാനുവറിംഗ് കപ്പാസിറ്റി, ആകാശത്തിന് മുകളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്താനും ശത്രു വിമാനവുമായി പോരടിക്കാനും കഴിവുള്ള ഒരു വിമാനമാണ്. ഇത്തരത്തിൽ ആകാശത്തിന് വെച്ച് ചടുലമായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാണ് ഈ രണ്ട് അപകടങ്ങളിലും കാരണമായത്. ഈ ഏറ്റവും ഒടുവിലായി, അതായത് ഇന്നലെ നടന്ന അപകടം എന്ന് പറയുന്നത് തീർച്ചയായും പൈലറ്റിൻ്റെ ശാരീരികമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പൈലറ്റ് പെട്ടെന്ന് അബോധാവസ്ഥയിലേക്ക് പോയത്, അല്ലെങ്കിൽ പൈലറ്റിന് വിമാനത്തിൻ്റെ നിയന്ത്രണം പെട്ടെന്ന് നഷ്ടപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് പ്രാഥമികമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഓഫീസർമാർക്ക് ഇത് കണ്ടാൽ ചിരിയൊന്നും വരില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് ഇതൊരു വലിയ മഹാസംഭവമൊന്നുമല്ല. ഒരു യുദ്ധവിമാനം പോയി എന്നുള്ളത് ശരിയാണ്, അവിടെ നമുക്കൊരു വൈമാനികനെ നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. അതൊഴിച്ചാൽ രാജ്യത്തിൻ്റെ പ്രതിരോധ രംഗത്തിനോ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിനോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്ന നിൽക്കുന്ന ആളുകൾക്കോ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. Web desk Tatwamayi News.